ഇന്ന് നമുക്കൊരു കാര്യം ഡിസ്കസ് ചെയ്യാം. ഡോഗ്സിൻ്റെ ഡീവേമിംഗ് സംബന്ധിച്ച് നമുക്കൊരു കാര്യം ഡിസ്കസ് ചെയ്യാം. പല ആൾക്കാരുള്ള ഒരു ഡൗട്ടാണ് ഈ ഡീവേമിംഗ് എങ്ങനെയാണ് ചെയ്യേണ്ടത്, അല്ല ഈ പറഞ്ഞ പോലെ ഡീവേമിംഗ് ചെയ്തിട്ടും ഈ ഡോഗ് പിന്നെയും ബുദ്ധിമുട്ടുകൾ കാണിക്കുന്നുണ്ട്, പുല്ല് നിന്ന് കാണിക്കുക, ഭക്ഷണം കഴിക്കാതിരിക്കുക, അങ്ങനത്തെയൊക്കെ പ്രശ്നങ്ങൾ. അപ്പോൾ ചില കാര്യങ്ങൾ നോക്കുമ്പോൾ എന്താ വെച്ചാൽ ഈ ഡോഗേ അപ്പിട്ട് കഴിഞ്ഞാൽ അതിനകത്ത് കഫം പോലെ വന്നിട്ട് അതിനകത്ത് ബ്ലഡും കൂടി ഉണ്ടാവും, ബ്ലഡിൻ്റെ അംശം കൂടി ഉണ്ടാവും, കഫം പോലെ ബ്ലഡും ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ഉണ്ടാകുമ്പോൾ ആൾക്കാർ പേടിക്കും, ഇതെന്ത് പറ്റി ഡോഗിനെന്ത് പറ്റി എന്നൊക്കെ. അതിൻ്റെ മെയിനായിട്ടുള്ള കാരണം ഹുക്ക് വേം എന്നൊരു സംഭവമുണ്ട്. വേം, പലതരത്തിലുള്ള വേംസ് ഉണ്ടല്ലോ. അപ്പോൾ ഹുക്ക് വേം ഉണ്ടാവും. അപ്പോൾ അതുണ്ടെങ്കിൽ നമ്മൾ എത്ര നോർമൽ ഡിവേമിങ് ചെയ്തിട്ടും കാര്യമില്ല. അത് പിന്നെ ഈ പറഞ്ഞ പോലെ പോട്ടിയിടുമ്പോൾ ബ്ലഡിൻ്റെ അംശം കണ്ടുകൊണ്ടിരിക്കും. അപ്പോൾ അതിനെങ്ങനെയാണ് നമ്മൾ ഡിവേം ചെയ്യേണ്ടത്, അതിനെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. അതിന് നോർമലി നമ്മൾ ഈ ഈസി പെറ്റ് അല്ലെങ്കിൽ ബോറക്സ് അതൊക്കെ കൊടുത്തിട്ട് കാര്യമില്ല. ഞാൻ എൻ്റെ ഡോഗ് 6 ഡോഗുണ്ട്, 6 ഡോഗിന് ഇങ്ങനത്തെ പ്രശ്നം വന്നത്. ആ ഡോഗുകൾ വയറ്റിൽ പ്രശ്നം ഉണ്ടാകുമ്പോൾ എന്തായാലും നേരെ പോയി പുല്ല് തിന്നാൻ തുടങ്ങും. ഈ പുല്ല് തിന്നൽ അങ്ങനത്തെ ഇത് വയറ്റിൻ്റെ പ്രശ്നങ്ങളൊക്കെ അവർ വൊമിറ്റ് ചെയ്തിട്ട് കളയുക, അല്ലെങ്കിൽ പുല്ല് തിന്നിട്ട് നല്ലപോലെ പൂട്ടിയിട്ട് കളയുക. അപ്പോൾ അതിൻ്റെ അകത്ത് കൂടി അതിൻ്റെ വയറ്റിൻ്റെ ഉള്ളിലെ പ്രശ്നങ്ങളൊക്കെ കളയാൻ വേണ്ടി ശ്രമിക്കുക ഡോഗ്സ്. അതിന് നാച്ചുറലായിട്ട് കിട്ടിയിട്ടുള്ള കഴിവാണ്. പക്ഷേ എപ്പോഴും ഈ പുല്ല് തിന്നിട്ട് പോകണമെന്നില്ല ഈ സംഭവങ്ങളെ. നാടൻ ഡോഗിനൊന്നും ഈ ഒരു പ്രശ്നം ഉണ്ടാകില്ല. ഉണ്ടെങ്കിൽ തന്നെ അവർ ഏകദേശം അവർക്ക് നാച്ചുറലായിട്ട് അറിയാം അങ്ങനെ ചെയ്യണം. പക്ഷേ ബ്രീഡിങ് ഡോഗിന് ഇങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്, നമ്മൾ തന്നെ ചെയ്യണം. നോർമൽ വേമൊക്കെ കളയാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ പറഞ്ഞ പോലെ ഈസി പെറ്റ്, വോറസ് കാര്യങ്ങളൊക്കെ നമുക്ക് ഉപയോഗിച്ചാൽ മതി. പക്ഷേ ഈ ഒരു ബ്ലീഡിങ്, ചെറിയ രീതിയിൽ ബ്ലഡിൻ്റെ അംശം, അത് കഫം പോലെ ഉണ്ടാവും, അതായത് ബ്ലഡായിട്ടല്ല പോവുക, കഫം പോലെ ഉണ്ടെങ്കിൽ അങ്ങനത്തെ ഒരു ഇതൊക്കെ നിങ്ങളുടെ ഡോഗിൻ്റെ അകത്ത് കണ്ടിട്ടുണ്ടെങ്കിൽ അത് എങ്ങനെ ഡിവോം ചെയ്യാം എന്ന കാര്യത്തിനെ കുറിച്ചാണ് ഞാൻ പറയാൻ വന്നത്. അങ്ങനെ വല്ലതും തോന്നുകയാണെങ്കിൽ, അതായത് നിങ്ങളെ ഡോഗ് ഭക്ഷണം കഴിക്കൽ കുറയുന്നു, പിന്നെ ഈ പറഞ്ഞ പോലെ സ്റ്റൂളിലൊക്കെ ഒരു കഫം പോലെ ബ്ലഡിൻ്റെ കൂടെ ബ്ലഡിങ്ങനെ കഫവും ബ്ലഡും കൂടെ മിക്സായിട്ട് ഇങ്ങനെ ഉണ്ടാവും, ഒരു കൊഴുത്തിട്ടുണ്ടാവും. അപ്പം അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കാണുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇടയ്ക്ക് മുക്കി വല്ലാതെ മുക്കുന്ന അവസ്ഥയുണ്ടാവും, എന്നിട്ട് ലാസ്റ്റ് ബ്ലഡ് മാത്രം കുറച്ച് മുറ്റി വീഴുന്ന അവസ്ഥയുണ്ടാവും. അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അത് നോർമൽ ഡിവോമർ കൊടുത്തിട്ട് കാര്യമില്ല. അതിന് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ ഞാൻ ചെയ്ത കാര്യങ്ങളോട് പറയാം. എൻ്റെ ഡോഗിന് ഇപ്പോൾ എല്ലാത്തിനും ഈ ഒരു റീസെൻ്റ്ലി ഇങ്ങനത്തെ പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനത് കൊടുത്തിപ്പോൾ ഓക്കെ ആയി. അത് ഫെൻബെൻഡസോൾ എന്ന് പറഞ്ഞിട്ടൊരു ഈ പശുവിനൊക്കെ കൊടുക്കുന്ന ഡീവേമിങ് ടാബ്ലറ്റാണ്. പശുവിനും ആടിനും ഇതൊക്കെ കൊടുക്കുന്ന ഫെൻബെൻഡസോൾ എന്ന് പറഞ്ഞിട്ട്. അത് 40 കിലോ ഉള്ള ഡോഗിന് ഒന്ന് എന്നുള്ള കണക്കിലുള്ള ഗുളികയാണ് ഉണ്ടാവുക. അപ്പോൾ നമ്മൾ ഡോഗിൻ്റെ വെയിറ്റ് അനുസരിച്ചിട്ട് ഏകദേശം മനസ്സിലാക്കിയിട്ട് അതിന് 3 ദിവസം തുടർച്ചയായിട്ട് കൊടുക്കണം. 3 ദിവസം തുടർച്ചയായിട്ട് കൊടുക്കുക. വലിയ ടാബ്ലറ്റാണ്. അപ്പോൾ 40 കിലോൻ്റെ ഡോഗിന് ഒന്നെന്നുള്ള രീതിയാണ്. ആ 25 കിലോ ഒക്കെ 20 കിലോ ഒക്കെ ഉള്ളതെങ്കിൽ അത് നേരെ ഹാഫ് ആക്കിയിട്ട് കൊടുക്കുക. അല്ലെങ്കിൽ 25 കിലോ 30 കിലോ ഒക്കെ ഉണ്ട്, 30 കിലോ ഒക്കെ ഉണ്ടെങ്കിൽ ഒരു മുക്കാൽ ഭാഗം കൊടുക്കുക. മുക്കാൽ ഭാഗം നോർമലി ഹസ്കിക്കൊക്കെ ഞാൻ മുക്കാൽ തന്നെ കൊടുത്തത്. ഹസ്കിക്കും പിന്നെ ഡോബർമാനൊക്കെ ഒരു മുക്കാൽ ഭാഗം കൊടുത്തു. പിന്നെ ബോർഡർ കോലിക്ക് അര കൊടുത്തു. അങ്ങനെ 3 ദിവസം തുടർച്ചയായി കൊടുത്തു. ഇപ്പം അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇനിയിപ്പോൾ അത് വരെ ഒരു ഡിവോം ചെയ്തുകൊണ്ട് ഇനിയിപ്പോൾ 2-3 മാസത്തേക്ക് കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ നോർമൽ ഡിവോമിങ് ചെയ്യുന്നതിനൊക്കെ നല്ലത് ഈ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ ഫെൻബെൻഡസോൾ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഗുളിക കൊടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ അതിൻ്റെ അകത്ത് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ, ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓക്കെ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ കാര്യം ചെയ്തു നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ഷെയർ ഒക്കെ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, thank you.